ഞാൻ കല്യാണം കഴിച്ചത് സ്ത്രീധനമൊന്നും വാങ്ങിയിട്ടുമല്ല, അതുപോലെ എന്റെ മകളുടെയും വിവാഹം അതുപോലെ തന്നെ ആയിരിക്കുമെന്നാണ് പത്മശ്രീ മോഹൻലാൽ പറയുന്നത്. സ്ത്രീധനത്തോട് താൻ തീർത്തും എതിരാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു രൂപ പോലും വാങ്ങിക്കാതെ എന്റെ ഭാര്യയെ ഞാൻ വിവാഹം കഴിച്ചത്. ഇന്നത്തെ കാലത്തെ പെൺകുട്ടികളെല്ലാവരും സ്ത്രീധനം ചോദിക്കുന്ന ഒരാളെ വിവാഹം കഴിക്കില്ല എന്നുള്ള ഉറച്ച തീരുമാനമെടുക്കണം. എങ്കിലേ ഇതിനൊക്കെ ഒരു മാറ്റമുണ്ടാവൂ. കൊടുക്കാൻ ആളുണ്ടെങ്കിൽ ചോദിക്കാനും ആളുണ്ടാകും. എന്റെ മകളുടെ വിവാഹം എന്തായാലും ആ ഒരു രീതിയിൽ തന്നെ ആയിരിക്കും. ഒരു രൂപ പോലും ചോദിക്കാത്ത ഒരാൾക്ക് മാത്രമേ എന്റെ മോളെ ഞാൻ വിവാഹം ചെയ്തു കൊടുക്കുകയുള്ളൂ. അവളും ആ ഒരു തീരുമാനത്തിൽ തന്നെയാണ്. അവർ അവരുടെ നിലപാടിനോടും ഉറച്ച തീരുമാനങ്ങളോടുമൊക്കെ എനിക്കും വലിയ ബഹുമാനമാണെന്നും മോഹൻലാൽ പറഞ്ഞു. സമൂഹത്തിൽ ഒരുപാട് കുറ്റകൃത്യങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. അതിനെല്ലാം പിടിച്ചുകെട്ടാൻ തക്കത്തിൽ ഒരു പുതിയ സിനിമയാണ് അടുത്തതായി വരാൻ പോകുന്നതെന്നും ലാലേട്ടൻ പറഞ്ഞു. ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി എന്നറിഞ്ഞപ്പോൾ ആ കുട്ടിയെ എത്രയും പെട്ടെന്ന് കിട്ടിയെന്നൊരു വാർത്ത കേൾക്കാനാണ് നമ്മളെല്ലാവരും ആഗ്രഹിച്ചിരുന്നത്. ഇതുപോലുള്ള കുറ്റകൃത്യങ്ങളൊന്നും വെച്ചു പൊറുപ്പിക്കാനാവില്ല. സ്ത്രീധനത്തിന്റെ പേരിലൊക്കെ കൊല ചെയ്യപ്പെടുക, ആത്മഹത്യ ചെയ്യുക എന്നൊക്കെ പറയുന്നത് എത്ര മോശമായ കാര്യമാണ്. സമൂഹം ഈ ഒരു കാര്യത്തിൽ ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രമേ നമ്മുടെ പെൺകുട്ടികളുടെ ഭാവിയെല്ലാം നമുക്ക് സുരക്ഷിതമാക്കാൻ പറ്റൂ എന്നും ലാലേട്ടൻ പറയുന്നു. ലാലേട്ടനെ ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ലാലേട്ടൻ പറഞ്ഞ വാക്കുകളോട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റ് ചെയ്യാനും മറക്കരുത്.